ഐശ്വര്യത്തിന്റെയും ആഘോഷത്തിന്റെയും പൂവിളികളുമായി വീണ്ടും ഒരു ഓണക്കാലം കൂടി. ഏവർക്കും സിൻഡ്രലയുടെ സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ. പാദരക്ഷകൾ, ഫാൻസി, കോസ്മെറ്റിക്സ്, ഗോൾഡ് കവറിംഗ് ആഭരണങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് എന്നിവയുടെ അതിവിപുല കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. പതിറ്റാണ്ടിന്റെ പ്രവർത്തന പാരമ്പര്യവുമായി സിൻഡ്രല നിങ്ങൾക്കൊപ്പം. സന്ദർശിക്കുക സിൻഡ്രല, പ്രണാമം കോംപ്ലക്സ്, ചൂണ്ടി, ആലുവ.
ബെന്നി ബെഹനാൻ എം പിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് തണ്ടേക്കാട് ജമാഅത്ത് സ്കൂളിനായി സ്കൂൾ ബസ് നൽകിയത്. ബസിന്റെ സമർപ്പണോദ്ഘാടനം എം പി ബെന്നി ബെഹനാൻ നിർവഹിച്ചു. വിദ്യാർത്ഥികളുടെ സർവോന്മുഖമായ പുരോഗതിക്കായി പ്രവർത്തിക്കേണ്ടത് ഓരോ ജനപ്രതിനിധിയുടെയും കടമയാണെന്നും ബെന്നി ബെഹനാൻ എം പി പറഞ്ഞു. അതിന്റെ ഭാഗമായിട്ടാണ് വിദ്യാർത്ഥികളുടെ യാത്രാ സൗകര്യത്തിനായി ബസ്സുകൾ നൽകിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഒന്ന് മൂവായിരത്തി അറുന്നൂറ് കുട്ടികൾ പഠിക്കുന്ന സ്കൂള് ഈ പരിസര പ്രദേശത്തില്ല. മൂവായിരത്തി അറുന്നൂറ് കുട്ടികൾ പഠിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കുന്ന സ്കൂൾ. സബ് ജില്ല, ജില്ല, അതുപോലെ തന്നെ സംസ്ഥാന യുവജനോത്സവ പരിപാടി എന്നും ചില പരിപാടികൾക്ക് ചില ഐറ്റത്തിന് ഒന്നാം സമ്മാനം കിട്ടുന്ന സ്കൂളാണ് ഈ തണ്ടേക്കാട് സ്കൂൾ എന്ന് അഭിമാനത്തോടെ. അപ്പൊ നമുക്കുമൊക്കെ, ഞങ്ങൾക്കുമൊക്കെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെയൊക്കെ നാട് വെങ്ങോലയാണ്. അപ്പൊ വെങ്ങോലയിലെ ഒരു സ്കൂളിന്റെ പേര് യുവജനോത്സവ രീതിയിലൊക്കെ അനൗൺസ് ചെയ്യുമ്പോൾ അത് കേൾക്കുമ്പോഴുള്ള സന്തോഷം നമുക്കെല്ലാവർക്കും.
സ്കൂൾ മാനേജർ പി എ മുക്താർ അധ്യക്ഷത വഹിച്ചു.
പ്രിയപ്പെട്ട എം പിയോട് നമ്മൾ ബസ് ഒരെണ്ണം വേണമെന്ന് പറയുകയായിരുന്നു. ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയോളം ആ വേദിയിൽ തന്നെ വെച്ച് പ്രഖ്യാപിക്കുകയും അത് നമുക്ക് നടപ്പിലാക്കാൻ സാധിച്ചു. രണ്ടു വർഷം മുമ്പ് ഈ ഫണ്ട് തരുമ്പോൾ ഇതിനു മുമ്പൊന്നും ഈ രീതിയിലുള്ള സെൻട്രൽ ഗവൺമെന്റിൽ നിന്നുള്ള ഒരു ഫണ്ട് ലഭ്യമാക്കാതിരുന്നതിന്റെ പേരിൽ കുറച്ചധികം നിയമപരമായിട്ടുള്ള പേപ്പറുകളുടെ ഒരു പോരായ്മ ഈ സ്ഥാപനത്തിനുണ്ടായിരുന്നു. ഈ സ്ഥാപനത്തിന്റെ പാൻ കാർഡ് ദർപ്പൺ എന്ന് പറയുന്ന സൈറ്റിലേക്ക് വേണ്ടിയിട്ടായിട്ടുള്ള ഭരണഘടന അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ മലയാളത്തിലുള്ള ഭരണഘടന വീണ്ടും ഇംഗ്ലീഷിലേക്കായിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് സബ് രജിസ്ട്രാർ ഓഫീസിൽ രജിസ്റ്റർ ചെയ്യുകയും അതിലൂടെയാണ് നമുക്ക് ആ സൈറ്റിലേക്ക് നമുക്ക് യോഗ്യത ഉണ്ടാകാൻ സാധിച്ചത്.
Block panchayat president K M Anwar Ali, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി എൽദോസ, ജില്ലാ പ്ലാനിംഗ് റിസർച്ച് ഓഫീസർ രാകേഷ്, ജമാഅത്ത് president K K Majeeda, K M Shamsuddin, K B Shah Jahan, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷിഹാബ് പള്ളിക്കൽ, ഷംല നാസർ, A M Subaira, K H Nisamol, head mistress V M Minimol, P T A president Abbas Puthulath, M P T A president Sajmi, programme committee convener K N Noushad തുടങ്ങിയവർ സംസാരിച്ചു. പെരുമ്പാവൂർ M L A advocate Eldhose കുന്നപ്പള്ളിയും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടനും സമർപ്പണോദ്ഘാടന ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.